നമസ്കാരം. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം shane warne മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയ കുപ്പിയിൽ ഇന്ത്യൻ നിർമ്മിത ലൈംഗിക ഉത്തേജക മരുന്ന് kamagra എന്ന പേരിൽ അറിയപ്പെടുന്ന മരുന്നാണ് വോണിന്റെ മുറിയിൽ ഉണ്ടായിരുന്നത് എന്നാണ് വെളിപ്പെടുത്തൽ. വയാഗ്രയിലെ ഇതിന് സമാനമായ ഘടകങ്ങൾ അടങ്ങിയ മരുന്നാണ് kamagra. ഇന്ത്യയിലാണ് ഇത് നിർമ്മിക്കുന്നത്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർക്ക് ഈ മരുന്ന് നൽകാറില്ല. തായ്ലൻഡിൽ മരുന്നിന് നിരോധനമുണ്ടെങ്കിലും കടകളിൽ രഹസ്യമായി ഇത് വിൽക്കാറുണ്ടെന്നാണ് വിവരം. ഇത്തരം വിൽപ്പനാ കേന്ദ്രങ്ങളിൽ നിന്നും വോണിനായി എത്തിച്ചതാകാം ഇതെന്നാണ് നിഗമനം. ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ആസ്മയും ഉണ്ടായിരുന്ന വോൺ ഈ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നുവെന്ന് മെഡിക്കൽ രംഗത്തെ വിദഗ്ധർ പറയുന്നു. ഷെയ്ൻ വോണിന് ഹൃദയരോഗം സംബന്ധിച്ച പ്രശ്നമുള്ളതുകൊണ്ട് ഈ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. shane warne മരിച്ചു കിടന്ന മുറിയിൽ രക്തവും കണ്ടെത്തിയിരുന്നു. ആരോഗ്യനില വഷളായതോടെ വോണിന്റെ വായിലൂടെ രക്തം പുറത്തേക്ക് വന്നതാകാമെന്നാണ് വിവരം. shane warne മരിച്ച് വർഷങ്ങൾക്ക് ശേഷം അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. വോണിന്റെ മുറിയിൽ നിന്ന് ലഭിച്ച കുപ്പി ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം മാറ്റിയതാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തായ്ലൻഡിലെ ഹോട്ടൽ മുറിയിൽ വോണിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാളുടെ മരണം ഇത്തരത്തിലാകരുതെന്ന് ഓസ്ട്രേലിയൻ അധികൃതർക്ക് താല്പര്യമുണ്ടായിരുന്നു. അവരുടെ ഇടപെടൽ കാരണമാണ് നിരോധിത ലൈംഗിക ഉത്തേജക മരുന്ന് മാറ്റിയതെന്നും പോലീസ് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. മൂന്ന് ലൈംഗിക തൊഴിലാളികൾക്കൊപ്പം സെക്സ് ആഘോഷമാക്കുമ്പോഴായിരുന്നു വോണിന് മരണം സംഭവിച്ചത്. ലഹരിയും പാർട്ടിയുമെല്ലാം ജീവിതത്തിന്റെ ഭാഗമാക്കിയ വോണിന്റെ മരണം അന്നും ഇന്നും ദുരൂഹമാണ്. ഇതിനിടയിലാണ് ഉത്തേജക മരുന്നിന്റെയും സെക്സിന്റെയും വാർത്തകൾ പുറത്തു വരുന്നത്. മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. കാമാഗ്രയുടെ സാന്നിധ്യം ഒഴിവാക്കിയത് പോലീസ് ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നായിരുന്നു. ഓസ്ട്രേലിയൻ അധികാരികളും ഇതൊന്നും പുറത്തു വരുന്നത് ആഗ്രഹിച്ചിരുന്നില്ല. രാജ്യത്തിന്റെ ദേശീയ ഹീറോയുടെ മരണം ഇത്തരത്തിൽ വിവാദങ്ങളിൽ പെടാൻ ഓസ്ട്രേലിയയും ആഗ്രഹിച്ചിരുന്നില്ല അത്രേ. shane warne മരിക്കുന്നതിന് മുൻപായി നാല് യുവതികൾ താരത്തിന്റെ മുറിയിലെത്തിയതായി റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. വോൺ മരിക്കുന്നതിന് ഏകദേശം രണ്ട് മണിക്കൂർ മുൻപാണ് യുവതികൾ റൂമിലെത്തിയത്. ഉഴിച്ചിലിനായാണ് ഇവരെത്തിയതെന്നായിരുന്നു അന്ന് വന്ന റിപ്പോർട്ട്. വോൺ താമസിച്ചിരുന്ന ബാങ്കോക്കിലെ റിസോർട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ യുവതികൾ വന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ വ്യക്തമാണ്. ഇവരാണ് വോണിനെ ഏറ്റവും ഒടുവിൽ ജീവനോടെ കണ്ടത്. എന്നാൽ വോണിന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന് തായ്ലൻഡ് പോലീസ് അറിയിക്കായിരുന്നു അന്ന്. വോൺ മരിച്ച ദിവസം ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തി മൂന്നിനാണ് നാല് യുവതികൾ റൂമിലെത്തിയത്. രണ്ട് അൻപത്തി എട്ടോടെ ഇവർ റൂമിൽ നിന്നും പുറത്തുപോയി. ഈ യുവതികൾ റിസോർട്ടിൽ നിന്ന് മടങ്ങി ഏകദേശം രണ്ട് മണിക്കൂറിനു ശേഷമാണ് വോണിനെ സുഹൃത്തുക്കൾ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തായ്ലൻഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തി ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് മൃതദേഹം ജന്മനാട്ടിലെത്തിച്ചത്. തായ്ലൻഡിലെ കോസമുയിലെ വില്ലയിൽ താരത്തെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയും ആശുപത്രിയിൽ വെച്ച് മരണം സ്ഥിരീകരിക്കുകയുമായിരുന്നുവെന്നായിരുന്നു അന്ന് വന്ന റിപ്പോർട്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് എഴുന്നൂറ്റിയെട്ട് വിക്കറ്റുകൾ നേടിയ വോൺ നൂറ്റി തൊണ്ണൂറ്റിനാല് ഏകദിനങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിക്കറ്റും നേടിയിട്ടുണ്ട്. ടെസ്റ്റിൽ മുപ്പത്തിയേഴ് തവണ അഞ്ച് വിക്കറ്റ് പ്രകടനവും പത്ത് തവണ പത്ത് വിക്കറ്റ് പ്രകടനവും നടത്തിയിട്ടുണ്ട്. I P L Rajasthan റോയൽസിന്റെ പരിശീലകനായിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും രണ്ടായിരത്തി ഏഴിനും ഇടയിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് ടെസ്റ്റുകളും നൂറ്റി തൊണ്ണൂറ്റിനാല് ഏകദിനങ്ങളും കളിച്ച വോൺ ആകെ ആയിരത്തിയൊന്ന് വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്.